ഹലോ, എല്ലാവർക്കും നമസ്കാരം.
Hello.
നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം.
കാരം വീട്.
അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പം നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ നമുക്ക് അത്യാവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ വായോ, ഇന്നത്തെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
Hi guys, നമ്മൾ പോവാ.
അങ്ങനെ ദേ നമ്മൾ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല റോഡാക്കിയിട്ടാണ് നമ്മുടെ ഇപ്പുറത്തെ പട്ടിക്കാട് പീച്ചി റോഡ്. നല്ല സുഖമായിട്ട് വണ്ടി ഓടിക്കാം, വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാതാനും. അങ്ങനെ ദേ ഞങ്ങൾ വണ്ടി ഓടിച്ച് ഞങ്ങളുടെ സൂപ്പർ മാർക്കറ്റിലെത്തി. ഞങ്ങൾ സ്ഥിരം ഇവിടെ നിന്നാണ് കേട്ടോ സാധനങ്ങൾ വാങ്ങാറ്. നമ്മുടെ പട്ടിക്കാടുള്ള ഒരു ഷോപ്പാണ് കേട്ടോ അത്. അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്ത് ദേ ഒരു ചെറിയ ഒരു എന്താ പറയുക റെസ്റ്റോറൻ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും ഞങ്ങളവിടെ നിന്ന് ചായ കുടിക്കുമല്ലോ. അങ്ങനെ ദേ ഞങ്ങളവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചു കേട്ടോ. ഞങ്ങൾ ഏകദേശം ഒരു 5:30 ആയപ്പോഴാണ് ഇറങ്ങിയത്. അപ്പോൾ ഒരു ചായ കുടിച്ചിട്ട് ഇനി ഷോപ്പിംഗ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവനൊരു പാലും വെള്ളവും കഴിക്കാനൊരു സമോസയൊക്കെ മേടിച്ച് ഞങ്ങളിതേ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ ദേ ചായക്കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഷോപ്പിംഗ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അത്യാവശ്യം സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടും. നമ്മുടെ വീട്ടിലേക്ക് വേണ്ട ഒരുവിധം സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ മിക്കപ്പോഴും ഇവിടേക്കാണ് വരാറ്. പിന്നെ വീക്കെൻഡ്സിൽ മാത്രമേ ടൗണിൽ പോകാറുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ ഷോപ്പിംഗ് ആരംഭിച്ചു. കുറേ സാധനങ്ങളൊന്നും വാങ്ങാനില്ല, കുറച്ച് കുറച്ച് സാധനങ്ങളെ വാങ്ങാനുള്ളൂ. അപ്പോൾ വേഗം സാധനങ്ങൾ മേടിച്ചിട്ട് തിരിച്ച് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. ഈ മാഗിയുടെ സെക്ഷൻ എത്തുമ്പോൾ ഞാനവിടെ സ്റ്റക്കാവും കേട്ടോ. എനിക്ക് എന്തെങ്കിലും ഒന്നും എടുത്തില്ലെങ്കിൽ അവിടെ സമാധാനം കിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം ഞാൻ വേണ്ടാന്ന് ഉറച്ച് തീരുമാനിച്ച് എടുത്തില്ല. എല്ലാ പ്രാവശ്യം പോകുമ്പോൾ കഴിക്കില്ല കഴിക്കില്ല എന്ന് വിചാരിച്ചാലും അവിടെ എത്തുമ്പോൾ മനസ്സിനൊരു ചാഞ്ചാട്ടം ഉണ്ടാവും.
അങ്ങനെ ദേ അടുത്ത സെക്ഷനിലോട്ട് ഞങ്ങൾ എത്തിയിട്ടാ. ഇതാണ് ഈങ്കുട്ടിയുടെ സെക്ഷൻ. അവന് ബിസ്ക്കറ്റ് നമ്മൾ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവനങ്ങനെ എല്ലാ ബിസ്ക്കറ്റൊന്നും കഴിക്കില്ല, ഒരുവിധം ഒട്ട് ബിസ്ക്കറ്റും കഴിക്കില്ല എന്ന് പറയാം. നമുക്ക് ആർക്കും വേണ്ടാത്ത ആരോ റൂട്ട് അങ്ങനത്തെ ചപ്പട്ട ബിസ്ക്കറ്റൊക്കെയാണ് അവന് ഇഷ്ടമുള്ളൂ. ക്രീം ബിസ്ക്കറ്റൊന്നും നമ്മളങ്ങനെ കൊടുത്ത് ശീലിപ്പിക്കാത്തതുകൊണ്ടാന്ന് തോന്നുന്നു അവ ഒന്നും കഴിക്കില്ല. അങ്ങനെ ദേ ഐസ്ക്രീമിൻ്റെ സെക്ഷൻ എത്തിയപ്പോൾ അവിടെ എത്തിയ ഒരു സീനാണ് കേട്ടോ അത്.
ഐസ്ക്രീം വാങ്ങിച്ചു തരില്ലേന്നു.
Vacuum.
ചുമയാണ് ചുമ.
ഇത് വേണോ?
No.
ഏ? പെരുന്നാൾ കാണിച്ചു പോയിട്ട്
Vacuum. Vacuum.
ഞായറാഴ്ച സൺഡേ.
അങ്ങനെ ദേ ഐസ്ക്രീമിൻ്റെ ഗുസ്തിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ബില്ല് ചെയ്യാൻ പോയായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞങ്ങൾ mop വാങ്ങിച്ചില്ല എന്ന് ഓർത്തത്. അങ്ങനെ ദേ മുകളിലത്തെ നിലയിലോട്ട് കയറി. അവിടെ ഇങ്ങനെ പാത്രങ്ങൾ, ടോയ്സ്, ഗിഫ്റ്റ് ഐറ്റംസ്, ബാഗ്, ചൂല്, അങ്ങനെ എല്ലാ സാധനങ്ങളും മുകളിലുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊരു മോപ്പെല്ലാം മേടിച്ച് വേഗം തന്നെ ബില്ല് ചെയ്യാൻ പോയിട്ടാ. അപ്പോൾ ജസ്റ്റ് അവിടുത്തെ ഒരു വ്യൂ ഞാൻ വെറുതെ ഒന്ന് എടുത്തതാണ് കേട്ടോ. ഇപ്രാവശ്യം ഇങ്ങനത്തെ ഒരു ടൈപ്പ് മോപ്പാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. അത് ടർക്കിയുടെ ഒരു തുണിയുടെ പോലത്തെ മോപ്പാണ്. നല്ലതെന്നൊക്കെ അവർ പറയുന്നുണ്ട്, നമുക്കറിയില്ല. ഞങ്ങളെല്ലാ പ്രാവശ്യവും നമ്മുടെ സാധാരണ ടൈപ്പ് മോപ്പില്ലേ, വൈറ്റ് കളറിലുള്ളത്, അതാണ് കേട്ടോ വാങ്ങാറ്. അപ്പോൾ ഇപ്രാവശ്യത്തെ എങ്ങനെയുണ്ടെന്ന് അറിയില്ല. അപ്പോൾ അവിടെ ദേ ഒരു ഫോർക്ക് കണ്ടു. അപ്പോൾ ന്യൂഡിൽസ് കഴിക്കുന്ന സമയത്ത് ഞാനും മിയൻകുട്ടിയും കൂടി അടിയാണ് നമ്മുടെ ഫോർക്കിന് വേണ്ടിയിട്ട്. അപ്പോൾ ദേ അവൻ്റെ പാകത്തിനുള്ളൊരു ഫോർക്ക് കിട്ടി. എന്നാൽ പിന്നെ അത് ഒരെണ്ണം മേടിച്ചേക്കാന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും ദേ അവനവിടെ ടോയ്സൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ അതൊക്കെ അവന് വേണം ഇവന് വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ വാ വാ പോവാ പോവാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവനെ വേഗം താഴത്തെ നിലയിലോട്ട് എത്തിച്ചു കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ ബില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അങ്ങനെ ദേ നമ്മൾ ബില്ലിങ്ങെല്ലാം കഴിഞ്ഞ് പോകാൻ നേരത്ത് അവനവിടെ ലോലിപോപ്പ് കണ്ടു. ഐസ്ക്രീമോ വാങ്ങിച്ചു കൊടുത്തില്ല, എന്നാൽ പിന്നെ ലോലിപോപ്പെങ്കിലും വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
ഹാപ്പിയാണോ?
ആ പൊളിച്ചാലും കാറിൽ കയറിയിട്ട്. അങ്ങനെ ദേ ഞങ്ങൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഞങ്ങളിതേ വീടെത്തിട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.